സ്ത്രീകൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ മികച്ച ക്വാളിറ്റിയിൽ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. B Fashion ladies innerwear and readymades, TP Complex, near PAK Gold, Pookkottumpadam.
Secretariat പടിക്കലിൽ ആശാവർക്കർമാർ നടത്തുന്ന നിരാഹാര സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് എടക്കരയിൽ കോൺഗ്രസ് പ്രവർത്തകർ ധർണ നടത്തി. എടക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം കെപിസിസി അംഗം എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
മണ്ണില്ലാത്തവനൊരു മണ്ണും പാവങ്ങൾക്കൊരു ചെറ്റക്കുടിലും നേടിയെടുക്കാൻ പൊരുതിയവന്റെ ധീരസഖാവ് എന്ന് വിളിച്ച സഖാക്കളല്ലേ നിങ്ങൾ, അല്ലേ? എനിക്ക് സിഐടിയുക്കാരോട് ചോദിക്കാനുള്ളത്, എനിക്ക് ഭരണവർഗമാകുന്ന മാർക്സിസ്റ്റ് പാർട്ടിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരാ? മണ്ണില്ലാത്തവന് മണ്ണിന് വേണ്ടി പൊരുതിയവരാണോ നിങ്ങൾ? ഇന്ന് ജീവിക്കാൻ വേണ്ടി സമരം നടത്തുന്നവനെ അവരെ മുദ്ര കുത്തുകയാ പാട്ടപ്പിരിവുകാർ, അവരെ മുദ്ര കുത്തുകയാ കൃമികീടങ്ങൾ. ഏത് തൊഴിലാളി സംഘടനയാണോ നിങ്ങളുടെ തൊഴിലാളി സംഘടന? ഏത് ഇസമാണ് നിങ്ങളെ മടിക്കുന്ന വികാരം? ഇത്ര മാത്രം ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, മുദ്രാവാക്യം ഒന്ന് മാറ്റാം നമുക്ക്. സർവലോക തൊഴിലാളികളെ സംഘടിക്കൂ, നഷ്ടപ്പെടുവാനൊന്നുമില്ല, കിട്ടാനുള്ളത് പുതിയൊരു ലോകം. കൈവിലങ്ങുകൾ, കൈച്ചങ്ങലകൾ, ജയിലറകളൊക്കെ അടിച്ചു പൊളിച്ച് പോലീസും പട്ടാളവും ഇല്ലാത്ത സ്വർഗീയ സുന്ദര കമ്മ്യൂണിസ്റ്റ് രാജ്യം പണിയണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തനം നടത്തിയ കാറൽ മാർക്സിന്റെ പാർട്ടിയുടെ കേരളത്തിലെ നേതാവ്, ഇന്ത്യയുടെ മാതൃകാ പുരുഷൻ പിണറായി വിജയന്റെ നാട്ടിൽ നഷ്ടപ്പെടുവാനേറെയുണ്ട്.
എടക്കര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണയിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, ഗ്രാമപഞ്ചായത്ത് president O T James, block panchayat president P Pushpavalli, K C Shahul Hameed, Sherif Edakkara, Sarala Rajappan, Sindhu Prakash, Lissy Thomas, Sulaikha Mampally എന്നിവർ സംസാരിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി ടൌണിൽ പ്രകടനവും നടത്തി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.